ദേവി, ദേവൂട്ടി, വാവേ.
എന്താ ഏട്ടാ?
ഒന്നിങ്ങനെ വന്നേടി.
ദേ വരുന്നേട്ടാ. എന്താ ഏട്ടാ എന്നെ വിളിച്ചത്?
എൻ്റെ ചക്കര ഇങ്ങ് വാ, ഒരു കാര്യം പറയട്ടെ.
എന്താ ഏട്ടാ? ഏട്ടൻ എന്താണ്?
ഇങ്ങ് വാ, ഏട്ടൻ്റെ അടുത്തൊന്ന് കിടക്ക്.
ഇപ്പോഴോ? എന്താ ഏട്ടാ ഇപ്പൊ?
ഇങ്ങ് വാ, ഇവിടെ ഒന്ന് കിടക്ക്. ദേ ഇവിടെ ഒന്ന് കിടക്ക്.
കിടന്നു. എന്താ ഏട്ടാ പറയേട്ടാ?
നമുക്കിന്നൊരു സിനിമക്ക് പോയാലോ?
ഞാനത് ഏട്ടനോട് അങ്ങോട്ട് പറയാതിരിക്കായിരുന്നു ഏട്ടാ. എത്ര നാളായി നമ്മള് സിനിമ കണ്ടിട്ട്. ഓണമൊക്കെ അല്ലേ?
ശരി, എങ്കിൽ പോയി നീ റെഡിയായിട്ട് വരും. നമുക്കിന്ന് വൈകിട്ട് സിനിമയൊക്കെ കണ്ട് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചു വരാം.
എൻ്റെ ഏട്ടൻ ചക്കരയാണ് കേട്ടോ, ചക്കര ചക്കര ഉമ്മ. ഈ ദേവിക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. സിനിമ കണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വരുമ്പോഴേ ഏട്ടാ നമുക്ക് ബീച്ചിലും പോണം. പിന്നെ ബോട്ടിൽ കയറാനായിട്ട് ദേവിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബോട്ടിങ്ങിനും പോണം.
പോകാൻ ദേവി, എല്ലായിടത്തും പോകാം ഇന്ന് കേട്ടോ. എൻ്റെ പൊന്നിന് ഇഷ്ടമുള്ള എല്ലായിടത്തും ഇന്ന് ഈ ഏട്ടൻ കൊണ്ടേ കാണിക്കും.
ഒരുപാട് സന്തോഷം ഏട്ടാ എനിക്ക്. സന്തോഷം കണ്ട് തുള്ളിച്ചാടാൻ തോന്നുന്നു.
തുള്ളിച്ചാടണ്ട എൻ്റെ പൊന്നി, പോകാട്ടോ.
ശരി ഏട്ടാ, എന്നാ ഞാൻ പോയിട്ട് റെഡിയായിട്ട് വരട്ടെ. ഏട്ടനും എണീക്ക്, എന്തിനിങ്ങനെ കിടക്കണത്?
ആ, നീ പോയി റെഡിയാകാം, അപ്പോഴത്തേക്കും ഞാൻ എണീറ്റ് റെഡിയാകാം കേട്ടോ.
ശരി ഏട്ടാ, ചക്കര ഉമ്മ.